ലക്ഷ്യത്തോടെ ആയിരിക്കും എല്ലാവരും വന്നിട്ടുണ്ടാകുക. നമുക്കറിയാം, നമ്മൾ ഗ്രാമപഞ്ചായത്തിലെ ഞങ്ങൾ ഏത് മീറ്റിംഗ് കൂടും പറയലുണ്ട്, പിന്നെ കുടുംബശ്രീക്കാർ, അതേപോലെ തന്നെ അംഗനവാടി ടീച്ചേഴ്സ്, ഈ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളി, നമ്മളെന്ത് നാട്ടിൽ പ്രശ്നം വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ കൃത്യമായി അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മെമ്പർമാരെ നിലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. പക്ഷേ അവർ ചെയ്യുന്ന ഉദ്ദേശിക്കുന്ന പഞ്ചായത്ത് ഉദ്ദേശിക്കുന്ന പരിപാടികളെ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പിന്നെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഈ ഓണക്കാലത്ത് ഈ ഒരു നല്ല ദിവസം എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ പിന്നെ എനിക്കറിയാം, ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ പരിപാടി സംഘടിപ്പിച്ച് എല്ലാവർക്കും ഒരു സമ്മാനമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും അതൊക്കെ നമുക്ക് കാണാം. ഈ പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു അസൂയുണ്ട്. കാരണം എൻ്റെ വാർഡിൽ ഇങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഒരു സങ്കടം എനിക്കുണ്ട്. എന്തായാലും ഇത് പെട്ടെന്ന് സംഘടിപ്പിച്ചാണെങ്കിൽ തന്നെ ഇതിന് നല്ല ചിലവുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങളൊക്കെ ബാക്കിയുള്ള മെമ്പർമാർക്കൊക്കെ ഇത്ര പിന്നെ ഇതായിട്ട് സംഘടിപ്പിക്കാൻ മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഞങ്ങൾ സംഘടിപ്പിക്കാത്തത് കൂടെ സൂചിപ്പിക്കുകയാണ്. എന്തായാലും അതിന് മുന്നിട്ടിറങ്ങി പിന്നെ അതിൻ്റെ സമയവും സാമ്പത്തികവും കണ്ടെത്തിയിട്ട് അതൊരു മനസ്സുകൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഓണക്കാലത്ത് നമ്മളൊക്കെ ആരൊക്കെ ഉണ്ടാകുന്ന അറിയില്ല. അപ്പോൾ എല്ലാം ജീവിച്ചിരിക്കുന്ന കാലത്ത് നന്മയേറിയ പ്രവർത്തനം നടത്താൻ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ശരിക്ക് ഈ പരിപാടി. അപ്പോൾ ഇതിൽ പങ്കെടുത്തിട്ടുള്ള കുടുംബശ്രീക്കാരാണെങ്കിലും തൊഴിലുറപ്പാണെങ്കിലും, ഇപ്പം നിങ്ങൾക്ക് കുടുംബശ്രീ തൊഴിലുറപ്പുകാർക്ക് കുറേ പരാതി ശരിക്കും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ കുറേ പരാതികൾ പറയാനുണ്ടാവും അല്ലേ? അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് മറികടന്നുകൊണ്ട് നമുക്കൊക്കെ മുന്നോട്ട് പോകണം. അതിൻ്റെ പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സമരം നടത്തി ഞങ്ങൾക്കറിയാം അല്ലേ, ഇവിടെ പിന്നെ കരുവാരക്കുണ്ട് എക്സ്ചേഞ്ചിന് മുമ്പിൽ. അങ്ങനെ നമ്മൾ നിരന്തര സമരവും ഇതൊക്കെ ആയി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിരവധി വർക്കുകൾ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പം നമുക്ക് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. റോഡ് ഉൾപ്പെടെ നമ്മുടെ ഈ വാർഡിലടക്കം പല വർക്കുകളും ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ശ്രമങ്ങൾ നമ്മൾ പിന്നെ വിവിധ മേഖലകളിൽ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പഴയ സ്ഥിതിയിലേക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ തിരിച്ചു വരും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രസിഡന്റ് ലത്തീഫാക്ക, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള കുഞ്ഞാമാഷ്, ദീപ ടീച്ചർ, ഷൈജി മാഷ്, രാജഗോപാൽ ഉൾപ്പെടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, സർവോപരി അതിലുപരി ഇവിടെ ഈ സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് ഈ സ്നേഹ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ലത്തീഫാക്കയൊക്കെ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു സന്തോഷത്തിൻ്റെ നാളുകളാണ് ഓണം. പട്ടിണിയും പരിവട്ടവുമൊന്നുമില്ലാതെ എല്ലാവരും ഒന്നായി കഴിഞ്ഞ, ഒന്നിച്ചു കഴിഞ്ഞ, ഒരേപോലെ ജീവിച്ച ഒരു നല്ല നാളെയുടെ സങ്കല്പം അതാണ് ഓണം. അങ്ങനെയൊന്നും ഉണ്ടാവണം, അങ്ങനെയൊന്നും ഉണ്ടാവണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും അതിന് കഴിയാതെ വരും. അങ്ങനെ ഉണ്ടാക്കിയ ഒരു ചക്രവർത്തിയെ പോലും ഇല്ലായ്മ ചെയ്യുന്ന കാലഘട്ടവും ഉണ്ടായിരുന്നു പണ്ടും, അല്ലേ? കഥയിൽ അങ്ങനെയാണ്.
നാട്ടിലെ ജനങ്ങളെല്ലാം പട്ടിണിയും പരിവട്ടവുമില്ലാതെ കള്ളവും ചതിവും ഒന്നുമില്ലാതെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒന്നിച്ചു കഴിഞ്ഞ ആ നല്ല കാലത്ത് അതിന് കാരണഭൂതനായ ആളെ ഇല്ലാതാക്കിയ ഒരു നാളാണ് നമ്മളെ ഈ ഓണമായി നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരത്തിലുള്ള നല്ല നാളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവുന്നതിന് വേണ്ടി ഒരു പരിശ്രമമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ ചെറുതാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സംഗമം വിളിച്ച് ഒരു ഉപകാരം തന്നുകൊണ്ട് ഈ ഓണനാളിൽ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനുമൊക്കെ ഒരു അവസരമുണ്ടായത്. നമുക്ക് ഓരോ ഓണവും സന്തോഷത്തിൻ്റെ നല്ല ഓർമ്മകൾ അടുത്ത ഓണത്തിലേക്ക് പോകാനുള്ള ഒരു ഒരു വഴിയായിട്ട് മാറും. നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ ഓർമ്മയ്ക്ക് പേരാണത് ഓർമ്മ ഓണം. അങ്ങനെയാണ് ഓരോ ഓണവും നല്ല ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒന്നായി മാറും. നമുക്കറിയാം നമ്മുടെയൊക്കെ ജീവിതം വളരെ നിസ്സാരമാണ് അല്ലേ? ഏതാനും വർഷം മുമ്പ് നമുക്ക് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. കോവിഡ്, പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല, മുഖം മൂടിക്കെട്ടി അല്ലേ വീട്ടിനുള്ളിലിരിക്കുകയാണ്. അതിന് രണ്ടു വർഷം മുമ്പ് പ്രളയം ആകെ തച്ചുടച്ച ഒരു വലിയ സംഭവങ്ങൾ രാജ്യത്താകമാനവും ലോകത്താകമാനമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വളരെ നിസ്സാരമായ ഒരു സംഭവത്തിൻ്റെ ഭാഗമായി നമ്മളും ഓരോരുത്തരും ഇല്ലാതാവുന്ന ഒരു കാലഘട്ടമാണ് വളരെ പെട്ടെന്ന്. അപ്പോൾ അപ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ നിമിഷങ്ങൾ, സന്തോഷിക്കാൻ കിട്ടുന്ന ചെറിയ അവസരങ്ങൾ നമ്മൾ സന്തോഷിച്ചു പോകണം. ആ സങ്കോ സന്തോഷത്തിൽ കൂടുതൽ സന്തോഷിക്കുന്നതിനുള്ള അവസരങ്ങൾ നമ്മുടെ ഭരണാധികാരികൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച് ലത്തീഫൊക്കെ പറഞ്ഞു, ചെറുതാണെങ്കിൽ പോലും നമ്മുടെ ഹരിതകർമ്മസേനയ്ക്കായാലും അതേപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായാലും ആശാവർക്കർമാർക്കും അംഗനവാടി ടീച്ചർമാർക്കും ഞാനും കുഞ്ഞാമാഷയൊക്കെ പോലെയുള്ള പെൻഷൻകാർക്കുൾപ്പെടെ ചെറുതാണെങ്കിലും ഒരു ചെറിയ സന്തോഷം അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സന്തോഷത്തിൽ നമ്മുടെ കേരളത്തിലെ മുഴുവൻ മലയാളികളും പങ്കാളികളാകുന്ന വിധത്തിലേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തും ഇതേപോലെ പല വാർഡുകളിൽ നടത്തിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചപ്പോൾ മനസ്സിലായി, ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്ത് ആളുകളെ വിളിച്ചുകൂട്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമാണ് എന്നുള്ളത് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്ന ആളുകളെന്നുള്ളതിൽ ഞങ്ങൾക്കറിയാം. പിന്നെ നിങ്ങളുടെ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ഉണ്ണിയെ അഭിനന്ദിക്കാതെ വയ്യ. ഇങ്ങനെ വളരെ പെട്ടെന്ന് ഇന്നലെ രാത്രിയിലാണ് ഇങ്ങനെ ഒരു പ്ലാനൊക്കെ പറയുന്നത്. അപ്പോൾ അത് ആ ഒരു നല്ല മനസ്സിന് ഈ ഓണനാളിൽ അഭിനന്ദനങ്ങൾ അറിയിക്കാനും കൂടി അവസരം ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഇവിടെ ലത്തീഫാക്ക പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുന്നതിൽ കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികളാവും. നിങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒട്ടേറെ സമരങ്ങളുമൊക്കെ അതിൽ നടത്തിയതാണ്. ചെറിയ ഒരു ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് പണി പണിക്ക് പോകാൻ കഴിയാത്ത അല്ലേ, സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ലാൻഡ് ഡെവലപ്മെൻറ്റും വാട്ടർ കൺസർവേഷനും ഒക്കെ പറഞ്ഞ് സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ഈ മേഖല ഇല്ലാതാക്കുന്ന ഒരു പ്രവണത രാജ്യത്തുണ്ട്. നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു പദ്ധതിയാണ്. പക്ഷേ ഇപ്പോൾ നാൾക്ക് നാൾ അതിനുവേണ്ടി വെക്കുന്ന തൊഴിൽ ദിനങ്ങളും പദ്ധതിയും ബജറ്റ് വിഹിതവുമൊക്കെ ഓരോ വർഷവും വെട്ടിക്കുറയ്ക്കുന്ന വലിയ പ്രയാസകരമായൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അത് നമുക്ക് മാറ്റിയെടുക്കണം. അങ്ങനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ കൂടുന്നത് പോലെ തന്നെ പോരാട്ടങ്ങളിലും നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാനും കൂടി നമുക്ക് മാനസികമായി ഐക്യപ്പെട്ടുകൊണ്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സൂചിപ്പിച്ച പോലെ മറ്റൊരു ഓണക്കാലം കൂടി നമ്മൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. മറ്റുള്ള മറ്റുള്ള പല സ്ഥലങ്ങളിലെയും ആളുകൾ വളരെ അസൂയാവഹമായിട്ടാണ് നമ്മളെ കേരളീയരെ കാണുന്നത്. പ്രത്യേകിച്ച് പിന്നെ ഈ ജാതി മത വർണ്ണ വർഗ ചിന്തകൾക്കൊക്കെ അപ്പുറം എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു പ്രധാന ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അവിടെ മതമില്ല, ജാതിയില്ല, വർണ്ണവർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ പൊതു ഇടങ്ങളെല്ലാം, പ്രത്യേകിച്ച് നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു, ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ ഈ ആഘോഷം അതിൻ്റെ ഏറ്റവും ഔന്നത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാ കുട്ടികളും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് കൂടുന്നു, രക്ഷിതാക്കൾ ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് പിന്നെ പാചകം ചെയ്യുന്നു. അങ്ങനെ ഒരു പങ്കുവെക്കലും സ്നേഹവും സാഹോദര്യവും ഒക്കെ പങ്കിട്ടു പോകുന്ന ഒരു മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒരു വലിയ വിളനിലമാണ് ഈ ഓണം എന്ന് പറയുന്നത്. ഒരു ഓണത്തെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കൊക്കെ ഒരുപാട് അതിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം. എങ്കിൽ പോലും നമ്മെ കോർത്തിണക്കുന്ന ഈ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള കേരളീയന്റെ ഓണം, അതിന് ഇന്ന് ഇവിടെ പുത്തനഴി എന്ന നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തില് നമ്മുടെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ താഴെ തലത്തിൽ നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഒന്നിപ്പിക്കുന്ന ഒരു ഇടമായിട്ട് നമ്മുടെ വായനശാല മാറുമ്പോൾ അല്ലെങ്കിൽ വായനശാലയിലേക്ക് അവരെത്തുമ്പോൾ അതും കൂടി എടുത്തു പറയേണ്ട ഒന്നാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് തവണ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ വായനശാലയിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഒരു ഓഡിറ്റോറിയം വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് ഈ നാട്ടിലെ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരൊരുമിച്ച് ഇപ്പോൾ റോ എന്താണ് റോസ് ഗാർഡൻ അല്ലേ, അങ്ങനെ ഒരു ആഘോഷം ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ഇപ്പൊ വീണ്ടും ഓണം വന്നു. ഒരുപക്ഷെ അതിന് കാരണബോധനായ നമ്മുടെ പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാൻ വയ്യ.
അങ്ങനല്ല,
ഡ്രസ്സ് നോക്കാം.
ആ ടേബിൾ മാറ്റി വേണം കേട്ടോ. ആ ടേബിൾ മാറ്റി.
ആ ടേബിളാ വലിച്ചിട്.
മൂപ്പരെ എന്നാ അങ്ങോട്ട് നിങ്ങളുടെ എവിടെ?
എല്ലാവർക്കും സാരിയാണ് കേട്ടോ.
ആ
അമ്മ അമ്മയോട് തിരിച്ചറിയാൻ അമ്മ എങ്ങോട്ട്?
ആ ഇതാ വാങ്ങിക്കോ.
ഏയ് കുഞ്ഞുട്ടിയെ, എല്ലാവർക്കും സാരിയാണ് കേട്ടോ.
ആ
അമ്മ അമ്മയോട് തിരിച്ചറിയാൻ അമ്മ എങ്ങോട്ട്?
ആ ഇതാ വാങ്ങിക്കോ.